ആശംസ അർപ്പിക്കുന്ന അജ്മൽ കാസർഗോഡ്, മറ്റു വേദിയിലുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന ചാരിറ്റിയും കേരള സമൂഹവും എന്നുള്ള സെമിനാറിലാണ് ഞാൻ ഒരുമിച്ചിട്ട് കൂടിയിട്ടുള്ളത്. ബ്രൈറ്റ് അക്കാഡമി ഇതിനു മുമ്പ് പല സെമിനാറുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്, എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യാനുള്ള അത് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അതിന് ആദ്യമായി തന്നെ ഞാൻ ബ്രൈറ്റ് അക്കാഡമിയോട് ഞാൻ എന്റെ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചാരിറ്റിയുടെ ഇത് നല്ലവണ്ണം ആവശ്യമായിട്ടുള്ളതാണ്. ഓരോ വാർഡിലും ഓരോ പ്രദേശത്തും ഓരോ ചാരിറ്റിയുടെ ആവശ്യമുണ്ട്. പല പലവിധ ഇതിലും ബുദ്ധിമുട്ടിലും ജനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. രോഗത്താലും മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ കുട്ടികളുടെ മോട്ടിവേഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഈ ഈ ചാരിറ്റികൾ മുന്നിൽ.